punathil kunjabdulla malayalam സാഹിത്യത്തിലെ അപൂർവവും ഏകാന്തവുമായ അനുഭവമാണ് പുനത്തിലിൻ്റെ വായന. സവിശേഷമായ ജീവിതാനുഭവങ്ങളുടെ ഗംഭീരമായ ആ ആഖ്യാനത്തെ ഓഡിയോ ബുക്കായി ഇവിടെ അവതരിപ്പിക്കുകയാണ്. nattumanushyan. Kozhikode Christian കോളേജിൽ പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ് പൊറ്റേക്കാട്ടിൻ്റെ ഒരു കഥ ഞാൻ ആദ്യമായി വായിക്കുന്നത്. ആഫ്രിക്കൻ പശ്ചാത്തലത്തിൽ ഒരു പ്രതികാരത്തിൻ്റെ കഥ പറയുന്ന ക്വഹേരി എനിക്ക് വേണ്ടി തന്നെയാണ് ഞാൻ വായിച്ചത്. അതിനു മുമ്പ് കുട്ടിക്കാലത്ത് malayalam എഴുതാനും പറയാനും അറിഞ്ഞുകൂടാത്ത എൻ്റെ ഇച്ചാച്ചയ്ക്ക് വേണ്ടി ഞാനും ജ്യേഷ്ഠനും പൊറ്റേക്കാട്ടിൻ്റെ നാടൻ പ്രേമവും മൂടുപടവും വായിച്ചു കൊടുത്തിരുന്നു. അവർ കരയുന്നത് കണ്ട് ഞങ്ങൾ അത്ഭുതപ്പെട്ടിരുന്നു. 18-ാമത്തെ വയസ്സിലാണ് ഞാൻ വിഷകന്യക വായിച്ചത്. പൊറ്റേക്കാട്ടിൻ്റെ ഏറ്റവും മികച്ച കൃതി എൻ്റെ അഭിപ്രായത്തിൽ ഒരു ദേശത്തിൻ്റെ കഥയോ ഒരു തെരുവിൻ്റെ കഥയോ അല്ല, വിഷകന്യകയാണ്. കുടിയേറ്റത്തിൻ്റെ കഥ പറയുന്ന വിഷകന്യക malayalam ത്തിലെ തന്നെ മികച്ച ഒരു novel ആണ്. പൊറ്റേക്കാട്ടിനെ ഞാൻ ആദ്യമായി കാണുന്നത് മദിരാശി റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. വലിയ ഒരു ട്രങ്ക് പെട്ടിയുടെ അരികെ കുറിയ ഒരു മനുഷ്യൻ എനിക്ക് കാത്തു നിൽക്കേണ്ട അതേ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നു. പെട്ടിയുടെ പുറത്ത് ഇംഗ്ലീഷിൽ S.K. Pottekkatt MP എന്നെഴുതിയിട്ടുണ്ട്. ഞാൻ എൻ്റെ എല്ലാ ബഹുമാനത്തോടും പ്രിയത്തോടും പൊറ്റേക്കാട്ടിനെ അല്പനേരം നോക്കി നിന്നു. അദ്ദേഹത്തെ ഒന്ന് തൊടണമെന്നും തോന്നി, പക്ഷെ ഒന്നും ചെയ്തില്ല. GT express പ്ലാറ്റ്ഫോമിൽ വന്നപ്പോൾ ഞാൻ എൻ്റെ ബർത്തും തിരഞ്ഞ് അലിഗഡിലേക്ക് പുറപ്പെട്ടു. അന്ന് ഞാനൊരു വിദ്യാർത്ഥിയാണ്. വണ്ടി നീങ്ങിയപ്പോഴും എനിക്ക് ആഹ്ലാദമായിരുന്നു, പൊറ്റേക്കാട്ടും എൻ്റെ വണ്ടിയിലുണ്ടല്ലോ. പൊറ്റേക്കാട്ടിനെ അടുത്ത് കാണുന്നത് വർഷങ്ങൾക്ക് ശേഷമാണ്. സാഹിത്യ പരിഷത്തിന്റെ പണപ്പിരിവിന് വേണ്ടി പൊറ്റേക്കാട്ടും ഉറൂബും VP മുഹമ്മദും കൂടി എൻ്റെ അന്നത്തെ താവളത്തിലെത്തുകയായിരുന്നു. അന്ന് എൻ്റെ കഥകളെ അഭിനന്ദിച്ചു പറഞ്ഞു. എനിക്ക് വലിയ ആഹ്ലാദവും ആത്മവിശ്വാസവും തന്ന വാക്കുകൾ. പിന്നീട് പൊറ്റേക്കാട്ടിനെ പലയിടത്തും വെച്ച് കണ്ടു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി UAE ഒരു യാത്ര തരപ്പെട്ടു. അവിചാരിതമായാണ് ഞങ്ങൾ ആ യാത്രയിൽ ഒത്തുകൂടിയത്. യാത്ര പുറപ്പെടുമ്പോൾ പൊറ്റേക്കാട്ടിൻ്റെ സർവസ്വവുമായിരുന്ന ഭാര്യ ജയവല്ലി എന്നോട് പറഞ്ഞു, മോനെ, ഒരു കാര്യം പ്രത്യേകം നോക്കണം, പഞ്ചാര തീരെ കൊടുക്കരുത്, പ്രമേഹമാണ് രോഗം. ദുബായിൽ ഞങ്ങൾ രണ്ടുപേരും ഗലധാരി ബ്രദേഴ്സിൻ്റെ അതിഥികളായിരുന്നു. ഒരു ഇന്റർനാഷണൽ ഹോട്ടലിലെ ഏറ്റവും നല്ല കാഴ്ച കിട്ടുന്ന VIP മുറി. തറയിൽ മുന്തിയ കാർപ്പറ്റ്, ചവിട്ടുമ്പോൾ കാർപ്പറ്റിൽ അഴുക്ക് പറ്റുമോ എന്ന് മടിക്കുന്ന കാലുകൾ, വെട്ടിത്തിളങ്ങുന്ന വാഷ് ബേസിൻ. പൊറ്റേക്കാട്ടെന്ന നാട്ടുമനുഷ്യൻ രണ്ട് വലിയ പെട്ടിയുമായാണ് എത്തിയിരിക്കുന്നത്.
അതിൽ 2 കോട്ടുകൾ, നരച്ച് രോമം പാറുന്ന ടൈ, പാറൻസ് പൽപ്പൊടി, 3-4 കുപ്പി എണ്ണ, അര കിലോ പഞ്ചാര കെട്ടിയ പോലെ വലിയ ഉമിക്കരിപ്പൊതി. രാവിലെ ഉമിക്കരി കൊണ്ടും രാത്രി പാറൻസ് പൽപ്പൊടി കൊണ്ടുമാണ് പൊറ്റേക്കാട്ടിൻ്റെ പല്ലുതേപ്പ്. നിത്യവും രാവിലെ കാണുന്നത് കണ്ണാടി പോലെ തിളങ്ങുന്ന വാഷ് ബേസിനിൽ ഉമിക്കരി കൊണ്ട് പല്ല് തേച്ച് പൊറ്റേക്കാട്ട് തുപ്പി നിറയ്ക്കുന്നതാണ്. എന്നിലെ നാഗരികൻ വല്ലായ്മയോടെ അപ്പോൾ ഉണരും. പൊറ്റേക്കാട്ടിലെ നാട്ടുമനുഷ്യനുണ്ടോ അതറിയുന്നു. എവിടെ പോയാലും ആ നാടത്തം, നാടൻ പ്രേമം പൊറ്റേക്കാട്ട് കാത്തു സൂക്ഷിച്ചു. എവിടെ ചെന്നാലും എന്തും അറിയണം. തിരികെ മുറിയിലെത്തിയാൽ എന്നോട് ചോദിക്കും, ഇന്ന് പൊയ്കയുടെ തീരത്ത് പോയപ്പോൾ കണ്ട അഫ്ഗാനിയുടെ പേരെന്താ? എന്തും ഏതും അറിയാൻ കണ്ണുകൾ തുറന്നു വെച്ച സ്നേഹഗായകനായ ആ നാടൻ മനുഷ്യനോടൊത്തുള്ള ആ യാത്ര എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വിലപ്പെട്ട അനുഭവമാണ്. സാഹിത്യത്തിൽ എല്ലാം അദ്ദേഹം ചെയ്തു കഴിഞ്ഞിരുന്നു, ഒന്നും ബാക്കി വെച്ചില്ല. malayalam ത്തിലെ ഏറ്റവും ഭാഗ്യവാനായ എഴുത്തുകാരനായിരുന്നു അദ്ദേഹം. എല്ലാം പരിപൂർണമാക്കി അദ്ദേഹം പോയി. എന്നാൽ പൊറ്റേക്കാട്ട് എന്ന മനുഷ്യൻ ഭാഗ്യവാനായിരുന്നു. അദ്ദേഹം എന്നോട് സ്വകാര്യമായി പറഞ്ഞിരുന്നു, എൻ്റെ മക്കളിൽ പെൺകുട്ടികൾ നല്ല നിലയ്ക്കായി, ആൺകുട്ടികളെ ഒരു നിലയ്ക്കാക്കാൻ എനിക്ക് കഴിഞ്ഞോ എന്ന് സംശയമാണ്. ഞാൻ സ്വാർത്ഥനായിരുന്നു. എഴുത്തും വായനയും യാത്രയും മാത്രമേ ശ്രദ്ധിച്ചുള്ളൂ. ഇപ്പോൾ ആ നാട്ടുമനുഷ്യൻ ഏതു ദേശത്തിൻ്റെ, ഏതു തെരുവിൻ്റെ, ഏത് സ്വർഗകന്യകയുടെ കഥയായിരിക്കും പറയുന്നത്?